ലച്ചു ഹായ്, സുഖമാണോ? ഫുഡ് കഴിച്ചോ? ആ, സുഖമായിരിക്കുന്നു. ലൈക്ക് അടിക്കണേ ലച്ചൂസ്. വിശേഷം സുഖമായിരിക്കുന്നു. വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഇന്നലെയൊക്കെ മഴയായിരുന്നു അല്ലേ? ഇന്ന് മഴയില്ല. കഴിച്ചില്ല, കഴിക്കണം. ലൈക്ക് അടിച്ചു എന്നുണ്ട്, thank you. Sema hi, സുഖമാണോ? ഫുഡ് കഴിച്ചോ സെമ? ആ, സുഖമായിരിക്കുന്നു. വീഡിയോ ഓട്ടിച്ച് തരാം കേട്ടോ. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. ഓട്ടിച്ചു തരാം കേട്ടോ. സുഖമെന്ന് പറയുന്നുണ്ട്. ഫുഡ് കഴിച്ചോ? എല്ലാവരും ഇവിടെയുണ്ട്, സുഖമായിരിക്കുന്നു.
ഓക്കെ കുസൃതി എന്ന് പറയുന്നുണ്ട്. ഷെബീക്ക് ബ്രോ ഹായ്, സ്വാഗതം. സുഖമാണോ? ഫുഡ് കഴിച്ചോ ബ്രോ? ആ, ഫുഡ് കഴിക്കാറായിക്കണം. ചായ കുടിച്ചോ? ലൈക്ക് ത്രീ എന്ന് പറഞ്ഞു, thank you. Like എന്ന് പറഞ്ഞു, thank you. Jaleel hi, സുഖമാണോ? ഫുഡ് കഴിച്ചോ? എന്തുണ്ട് വിശേഷം പറയൂ. ഹായ് എന്ന് പറയുന്നുണ്ട്. ലൈക്ക് ത്രീ എന്ന് പറയുന്നുണ്ട് ഷെബീക്ക് ബ്രോ. ചാടാ സുഖമാണോ ചോദിക്കുന്നുണ്ട്. ഷെബീക്ക് എന്ന് വിളിക്കുന്നുണ്ട്. സമ സുഖമെന്ന് പറയുന്നുണ്ട് ബ്രോ. 5 മണി ആണോ? ആ, ശരി ശരി, ചായ ടൈം അല്ലേ? ക്ഷമാന്ന് പറഞ്ഞ കൈപൊക്കി കാണിക്കുന്നുണ്ട് ഷെബീക്ക് ബ്രോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. ക്ഷമ ഹായ് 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 എന്ന് പറഞ്ഞ് കുറേ ഹായ് കാണിക്കുന്നുണ്ട്. ഫുഡ് കഴിക്കാനായിട്ടില്ല എന്ന് പറയുന്നു. ക്ഷമ ഹാർട്ട് തരുന്നുണ്ട്. ഐസ്ക്രീം കൊണ്ടുവന്നു. ഹായ് ഹായ് കാണിക്കുന്നുണ്ട്. വീണ്ടും ഹാർട്ട് തരുന്നുണ്ട്. കുറേ എന്താ പൂക്കൾ കൊണ്ടല്ല ജെണ്ട് കൊണ്ടുവരുന്നുണ്ട്. Bouquet bouquet. ഇന്നലെ എനിക്ക് കയറാൻ പറ്റിയിട്ടില്ലായിരുന്നു. ആണോ? ആ, അതൊന്നും കുഴപ്പമില്ല, സമയമുള്ളപ്പോൾ വന്നാൽ മതി. ഹായ് ഹായ് എന്ന് കാണിക്കുന്നുണ്ട്.
ബൊക്കെ തരുന്നുണ്ട്. സെമ കയറി പിടിക്കോ മുത്തേ സത്തേന്ന് ജലീൽ ചോദിക്കുന്നുണ്ട്. റോസാപ്പൂ തരുന്നുണ്ട് സെമ. ജഡാ നീ കേറി പാട് എന്ന് പറയുന്നു. പാടെന്ന് പറയുന്നുണ്ട്. ഓ, കയറി പാടിക്കോന്നാണോ പറയുന്നല്ലേ? എന്താ രാത്രിയിൽ സ്പെഷ്യലൊക്കെ? ചേട്ടാ നീ കേറി പാടെന്ന് പറയുന്നുണ്ട്. എന്താ രാത്രി സ്പെഷ്യൽ ഐറ്റം കഴിക്കാനായിട്ടൊക്കെ നിങ്ങൾക്ക് വീട്ടിൽ? മക്കളെല്ലാം സുഖമായിരിക്കുന്നു അവിടെ? ജടാ ജയിൽ ആണ്, ജലീലാണ് ആണോ? ആ, ശരി ശരി. 15 മിനിറ്റാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. എന്നിട്ട് കട്ടാക്കും. സമയമുണ്ടെങ്കിൽ അടുത്തിടുമ്പോൾ വരണേ നിങ്ങൾ. ഇനി എത്ര? 3 മിനിറ്റുണ്ട്. ആളുണ്ടെങ്കിൽ ഇരിക്കും, ഇല്ലെങ്കിൽ ബൊക്കെ തരുന്നുണ്ട്.
മുകളിലുള്ള മൂന്ന് താഴോട്ട് വരൂ. മുകളിൽ നിൽക്കുന്ന മൂന്ന് പേർ താഴോട്ട് വരൂ. സെമ പറയുന്നുണ്ട്. ആരാ മൂന്ന് പേർ? ആരായാലും ഒന്ന് ലൈക്ക് അടിച്ചോളൂ. ആ മൂന്ന് പേരും പോയോ? പറഞ്ഞപ്പോഴത്തേക്ക് ആ മൂന്ന് പേര് പോയല്ലോ. ഇനി 2 മിനിറ്റേ ഉള്ളൂ. ആർക്കെങ്കിലും കമൻ്റ് ഇടാനുണ്ടെങ്കിൽ കമൻ്റ് ഇട്ടോളൂ. മെയിനായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യൂ. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ. ഷോർട്ടായിട്ടാണ് കാണുന്നതെങ്കിൽ വലതുവശത്ത് മുകളിലായിട്ട് 3 ഡോട്ടുണ്ട്. ആ ഡോട്ടിൽ തൊട്ട് ലൈക്ക് അടിക്കൂ. ഇനി 1 മിനിറ്റ്. ആരെങ്കിലും ഉണ്ടോ? വരൂ, ലൈക്ക് അടിക്കൂ. 1 മിനിറ്റ് വരെ ഉള്ളൂ. ഇപ്പോൾ ഞാൻ ലൈവ് കട്ടാക്കും. അത് വീണ്ടും ഇടും. സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വരാം, സമയമുണ്ടെങ്കിൽ. ഞാൻ ഡ്യൂട്ടിയിലാണ്, അതാ കമൻ്റ് ഇടാത്തത്. ആണോ? ശരി ശരി, ഡ്യൂട്ടിയാണ് പ്രാധാന്യം, അത് നടക്കട്ടെ. വന്നല്ലോ, വന്ന് സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നു, അത് നല്ല മനസ്സല്ലേ. Thank you so much. അപ്പോൾ 15 മിനിറ്റായി, ഞാൻ കട്ടാക്കുകയാണ്. അപ്പോൾ ടാറ്റ, ബൈ ബൈ. കൂട്ടുകാർക്ക് എല്ലാവർക്കും thank you. വന്നതിലും സപ്പോർട്ട് ചെയ്തതിലും എല്ലാവർക്കും thank you so much.